മുഖ്യമന്ത്രിയുടെ പുതുവർഷ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. സർവതല സ്പർശിയായ പദ്ധതികളാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനപക്ഷ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പത്ത് പ്രധാന പദ്ധതികൾ നമുക്കൊന്ന് പരിശോധിക്കാം. വയോജനങ്ങൾക്കാവശ്യമായ എല്ലാ സേവനങ്ങളും വീടുകളിൽ ലഭ്യമാക്കും. ആദ്യഘട്ടത്തിൽ അഞ്ച് സേവനങ്ങൾ. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, ഭിന്നശേഷി വിഭാഗങ്ങൾ എന്നിവരെ കണ്ടെത്തി സേവനം ലഭ്യമാക്കും. ജനുവരി പതിനഞ്ച് മുതൽ ഈ പദ്ധതി ആരംഭിക്കും. പാവപ്പെട്ട കുടുംബങ്ങളിലെ സമർത്ഥരായ കുട്ടികൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതാണ് രണ്ടാമത്തെ പദ്ധതി. വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൽ കുറവുള്ള കുടുംബങ്ങളിൽപ്പെട്ട ആയിരം വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷം രൂപ വീതം നൽകും. ലോകോത്തര സ്ഥാപനങ്ങളിലെ പ്രവേശനം ഉൾപ്പെടെ ലഭിക്കാൻ ഇത് അവസരമൊരുക്കും. മൂന്നാമത്തെ പദ്ധതിയാണ് അഴിമതി മുക്ത കേരളം. പരാതി നൽകുന്നവരുടെ പേര് വിവരം രഹസ്യമാക്കി വയ്ക്കും. പരാതി നൽകുന്നവർ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല. കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ശാസ്ത്രീയമായി വേർതിരിക്കും. കുറ്റമറ്റതും കാര്യക്ഷമവുമായ സിവിൽ സർവീസ് ഉറപ്പുവരുത്തുന്നതിനാണിത്. ജനുവരി ഇരുപത്തി ആറിന് ഈ പദ്ധതി ആരംഭിക്കും. സ്കൂളുകളിൽ കുട്ടികളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും വിവിധങ്ങളായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള പദ്ധതിയാണ് നാലാമത്തെ പദ്ധതി. അഞ്ചാമത്തെ പദ്ധതിയാണ് സ്ത്രീകൾക്കുള്ള ഓൺലൈൻ കൗൺസിലിംഗ്. സ്ത്രീകൾ പരാതി നൽകുന്നതിനായി ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരില്ല. ആറാമത്തെ പദ്ധതിയാണ് കുട്ടികളുടെയും കൗമാരപ്രായക്കാരുടെയും വിളർച്ച തടയാനുള്ള നടപടികൾ. പോഷകാഹാര ലഭ്യതക്കുറവാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയയുടെ കാരണം. മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ശതമാനം കുട്ടികൾക്ക് അനീമിയയുണ്ട്. ദേശീയ ശരാശരി അറുപത് ശതമാനമാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ഇതിനുള്ള സർവേ പൂർത്തിയാക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏഴാമത്തെ പദ്ധതിയാണ് പ്രകൃതി സൗഹൃദ ഗാർഹിക കെട്ടിട നിർമ്മാണത്തിന് ഗ്രീൻ റിബേറ്റ്. ജനുവരിയിൽ തന്നെ ഉത്തരവിറങ്ങും. നിർമ്മാണങ്ങൾ പ്രകൃതി സൗഹാർദ്ദമാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എട്ടാമത്തെ പദ്ധതിയാണ് എല്ലാ വില്ലേജുകളിലും പൊതു കളിസ്ഥലം ഒരുക്കുക എന്ന പദ്ധതി. എല്ലാ പഞ്ചായത്തും ഫെബ്രുവരി അവസാനത്തിനകം പൊതുസ്ഥലം ഒരുക്കണം. ഒരു വർഷത്തിനകം എല്ലാ വില്ലേജുകളിലും പൊതു ഇടങ്ങളുണ്ടാവും. വയോജനങ്ങൾക്ക് ഒത്തുചേരാനുള്ള പൊതുകേന്ദ്രങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതാണ് ഒൻപതാമത്തെ പദ്ധതി. Internet, smart phone, social media എന്നിവയുടെ എന്നിവയിലൂടെ നൽകുന്ന സത്യവും അസത്യവും തിരിച്ചറിയാനുള്ള സത്യമേവ സത്യമേവ ജയത എന്ന പദ്ധതിയാണ് പത്താമത്തെ പദ്ധതി. ഈ പ്രഖ്യാപനങ്ങളിലൂടെ ഈ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്തെന്ന് കൃത്യം വ്യക്തം. മുൻ പ്രഖ്യാപനങ്ങളെല്ലാം പ്രാവർത്തികമാക്കിയ സർക്കാരാണിത്. ആ വിശ്വാസം ജനങ്ങൾക്കുണ്ട്. ആ ജനവിഭാഗങ്ങളെ കരുതലോടെ കൂടുതൽ ചേർത്ത് നിർത്തുകയാണ് പിണറായി വിജയൻ സർക്കാർ.